പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
വാരപ്പെട്ടി പഞ്ചായത്തിൽ പരിസ്ഥിതി ദിനാചരണം സംഘടിപ്പിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷത്തൈകൾ നട്ട് സംരക്ഷിക്കുന്ന പദ്ധതിയുടെ ഉദ്ഘാടനവും നടന്നു. പഞ്ചായത്തിലെ ഇഞ്ചൂർ ഹെൽത്ത് സെന്റർ വളപ്പിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മൾ ഈ ചടങ്ങ് നടത്തുകയാണ്. നമുക്കറിയാം, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങൾ നമുക്കറിയാം. വലിയ മാറ്റമാണ് ലോകത്തും നമ്മുടെ രാജ്യത്തും നമ്മുടെ നാട്ടിലും കാലാവസ്ഥാ വ്യതിയാനം കൊണ്ടുണ്ടായിട്ടുള്ളത്. അതിനെക്കുറിച്ച് പഠനം നടത്തുകയും കാലാവസ്ഥാ വ്യതിയാനത്തിന് മാറ്റം വരണമെങ്കിൽ നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പഠനം നടത്തി തെളിയിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഭൂമിക്ക് ഒരു കൊട എന്ന തരത്തിൽ, അല്ലെങ്കിൽ ഭൂമിയെ വരും തലമുറയ്ക്ക് കൈമാറുന്നതിന് വേണ്ടി.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ K M Syed, P P Kuttan, K A Hussain, Shaji Blessy, panchayat assistant secretary K K Prakash സംസാരിച്ചു. ഇളങ്ങവനം സർക്കാർ സ്കൂളിൽ പരിസ്ഥിതി ദിനാചരണവും വൃക്ഷനടീലും പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു.
വെള്ളം പെട്ടെന്ന് പോവുകയും ചെയ്യുന്ന, അതികഠിനമായ ചൂടുണ്ടാകുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതെല്ലാം കണ്ടറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കേണ്ട ഒരു ഇതിലാണ് നമ്മളിപ്പോൾ ഈ പരിസ്ഥിതി ദിനം ഇന്ന് നമ്മൾ ആഘോഷിക്കപ്പെടുന്നത്. ഞാൻ സൂചിപ്പിച്ചത്, നമുക്കറിയാം, നമ്മുടെ ഭൂമി നമുക്ക് മറ്റ് തലമുറയ്ക്ക്, വരും തലമുറയ്ക്ക് കൈമാറണമെങ്കിൽ.
News bureau, Kothamangalam.